എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ വാക്കുകൾക്ക് വലിയ സ്വാധീനമുണ്ട്. ഒരു വാക്ക് മതി ഒരു ബന്ധം നന്നാക്കാനും തകർക്കാനും. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ ശ്രദ്ധയോടെ ഉപയോഗിക്കുക എന്നത് വളരെ പ്രധാനമാണ്. നമ്മൾ പലപ്പോഴും ദേഷ്യത്തിലോ നിരാശയിലോ ആയിരിക്കുമ്പോൾ എടുത്തു ചാടി ഓരോന്ന് പറയും. പിന്നീട് അതിനെക്കുറിച്ച് പശ്ചാത്തപിക്കുകയും ചെയ്യും. അതുകൊണ്ട് എന്തെങ്കിലും പറയുന്നതിന് മുൻപ് ഒരു നിമിഷം ആലോചിക്കുക. നിങ്ങൾ പറയാൻ പോകുന്ന വാക്കുകൾ മറ്റൊരാളെ എങ്ങനെ ബാധിക്കുമെന്ന് നിരവധി തവണ ചിന്തിക്കണം. അതുപോലെ തന്നെ സത്യം പറയുന്നത് നല്ലതാണ്, പക്ഷേ അത് എങ്ങനെ പറയുന്നു എന്നതും പ്രധാനമാണ്. ചിലപ്പോൾ സത്യം വേദനിപ്പിക്കുന്നതാവാം. അത്തരം സാഹചര്യങ്ങളിൽ വാക്കുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ദയയും സഹാനുഭൂതിയും കാണിക്കാൻ നമ്മൾ പഠിക്കണം. മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കാൻ വാക്കുകൾ ഉപയോഗിക്കുക എന്നതും നമ്മൾ പഠിക്കേണ്ടതുണ്ട്. നമ്മുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് പ്രചോദനവും ആത്മവിശ്വാസവും നൽകാൻ ഉപയോഗിക്കാം. നല്ല വാക്കുകൾ പറഞ്ഞ് മറ്റുള്ളവരെ അഭിനന്ദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. ഒരു ചെറിയ അഭിനന്ദനം പോലും ഒരു വലിയ മാറ്റമുണ്ടാക്കുമെന്ന് നമ്മൾ തിരിച്ചറിയണം. മറ്റുള്ളവരെക്കുറിച്ച് മോശം പറയുന്നതും ഗോസിപ്പ് പറയുന്നതും നമ്മുടെ വ്യക്തിത്വത്തെ തന്നെ നശിപ്പിക്കുമെന്ന് നമ്മൾ തിരിച്ചറിയണം. ഇത് ബന്ധങ്ങളെ തകർക്കുകയും അവിശ്വാസം വളർത്തുകയും ചെയ്യും. മറ്റൊരാളെക്കുറിച്ച് മോശം പറയുന്നതിന് പകരം നല്ല കാര്യങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കുക. നല്ല സംഭാഷണത്തിന് കേൾക്കാനുള്ള കഴിവ് അത്യാവശ്യമാണ്. മറ്റൊരാൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധയോടെ കേൾക്കുക. അവർക്ക് പറയാനുള്ളത് പൂർണ്ണമായി മനസ്സിലാക്കാൻ ശ്രമിക്കുക. അനാവശ്യമായി ഇടയിൽ കയറി സംസാരിക്കുന്നത് ഒഴിവാക്കുന്നത് അവർക്ക് കൂടുതൽ ആശ്വാസം നൽകുമെന്ന് നമ്മൾ തിരിച്ചറിയണം. ചില തർക്കങ്ങൾ വാക്കുകൾ കൊണ്ട് കൂടുതൽ വഷളാകാറുണ്ട്. ഒരു തർക്കം നടക്കുമ്പോൾ ശാന്തമായി പ്രതികരിക്കുക. നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ വ്യക്തമാക്കുക. പക്ഷേ മറ്റൊരാളെ താഴ്ത്തിക്കെട്ടുന്ന വാക്കുകൾ ഉപയോഗിക്കാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ വാക്കുകൾക്ക് ചിന്തിക്കുന്നതിലും അപ്പുറം ശക്തിയുണ്ട്. ഒരു വാക്കുകൊണ്ട് ഒരു വ്യക്തിയെ പ്രചോദിപ്പിക്കാനും ആത്മവിശ്വാസം നൽകാനും സാധിക്കും. അതുപോലെ ഒരു വാക്കുകൊണ്ട് ഒരാളെ വേദനിപ്പിക്കാനും നിരാശരാക്കാനും പോലും സാധിക്കും. നമ്മൾ സംസാരിക്കുമ്പോൾ ഓരോ വാക്കും ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കേണ്ടത് അത്യാവശ്യമാണ്. തെറ്റിദ്ധാരണകൾ പലപ്പോഴും വാക്കുകളുടെ തെറ്റായ ഉപയോഗം കൊണ്ടോ വ്യക്തമല്ലാത്ത ആശയവിനിമയം കൊണ്ടോ സംഭവിക്കാം. വാക്കുകൾ ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കുകയും നിങ്ങളുടെ ഉദ്ദേശം വ്യക്തമാക്കുകയും ആവശ്യമെങ്കിൽ കൂടുതൽ വിശദീകരിക്കുകയും ചെയ്യുന്നത് തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ സഹായിക്കും. നമ്മുടെ ജീവിതത്തിൽ വാക്കുകൾക്ക് സമാനതകളില്ലാത്ത പ്രാധാന്യമുണ്ട്. അവ കേവലം ശബ്ദങ്ങൾ മാത്രമല്ല, നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും വ്യക്തിത്വത്തെയും പ്രതിഫലിപ്പിക്കുന്ന ഒന്നാണ്. നാം ഉപയോഗിക്കുന്ന ഓരോ വാക്കിന് മറ്റുള്ളവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താനും ബന്ധങ്ങളെ കെട്ടിപ്പടുക്കാനും ആശയവിനിമയം മെച്ചപ്പെടുത്താനും സമൂഹത്തിൽ നല്ല സ്വാധീനം ചെലുത്താനും കഴിയും.
അതുപോലെ തന്നെ ശ്രദ്ധയില്ലാതെ ഉപയോഗിക്കുന്ന വാക്കുകൾ തെറ്റിദ്ധാരണകൾക്കും വഴക്കുകൾക്കും ബന്ധങ്ങളുടെ തകർച്ചയ്ക്കും ആഴത്തിലുള്ള മുറിവുകൾക്കും കാരണമായേക്കാം. അതുകൊണ്ട് സംസാരിക്കുന്നതിന് മുമ്പ് ചിന്തിക്കുകയും സത്യസന്ധതയോടെയും ദയയോടെയും സംസാരിക്കുകയും മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കാൻ നമ്മുടെ വാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഗോസിപ്പുകളും കുറ്റം പറച്ചിലുകളും ഒഴിവാക്കി നല്ല ശ്രോതാക്കളായി മാറുന്നതിലൂടെ നമുക്ക് കൂടുതൽ ഫലപ്രദമായി ആശയവിനിമയം നടത്താനും തർക്കങ്ങൾ ഒഴിവാക്കാനും സാധിക്കും. വാക്കുകളുടെ ശക്തി മനസ്സിലാക്കി അവയെ വിവേകപൂർവ്വം ഉപയോഗിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. നമ്മുടെ വാക്കുകൾ സ്നേഹവും സമാധാനവും പ്രതീക്ഷയും പ്രചരിപ്പിക്കുന്നതിന് കാരണമാകട്ടെ. ഓർക്കുക, നമ്മുടെ വാക്കുകൾക്ക് ലോകത്തെ മാറ്റാനുള്ള കഴിവുണ്ട്. ചുരുക്കത്തിൽ, നമ്മുടെ വാക്കുകൾ കേവലം ശബ്ദങ്ങൾ മാത്രമല്ല, അവയ്ക്ക് നമ്മുടെ ജീവിതത്തിലും മറ്റുള്ളവരുടെ ജീവിതത്തിലും വലിയ സ്വാധീനം ചെലുത്താൻ കഴിയും. അതുകൊണ്ട് ഓരോ വാക്കും കരുതലോടെയും സ്നേഹത്തോടെയും സത്യസന്ധതയോടെയും ഉപയോഗിക്കാൻ നാം ശ്രദ്ധിക്കണം. വാക്കുകൾക്ക് വലിയ ശക്തിയുണ്ട്. അത് മുറിവുകൾ ഉണക്കാനും പ്രതീക്ഷ നൽകാനും ബന്ധങ്ങൾ ദൃഢമാക്കാനും കഴിയും. അതുകൊണ്ട് നിങ്ങൾ സംസാരിക്കുമ്പോൾ എപ്പോഴും പോസിറ്റീവായ വാക്കുകൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. വാക്കുകൾ ശ്രദ്ധയോടെ ഉപയോഗിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും കൊണ്ടുവരും. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.